തിരുവിതാംകൂറിൻ്റെ നവരാത്രി ആഘോഷങ്ങളിൽ വളരെ പ്രാധാന്യമേറിയതാണ് നവരാത്രി എഴുന്നള്ളത്ത് എന്ന കാര്യം നമുക്കെല്ലാം അറിയാം. സ്വാഭാവികമായിട്ട് തമിഴ്നാട്ടിൽ നിന്നും, ഇന്നത്തെ തമിഴ്നാട്ടിൽ നിന്നും സരസ്വതി ദേവിയും സുബ്രഹ്മണ്യസ്വാമിയും മുന്നുദിത്ത നങ്ക അഥവാ മുന്നൂറ്റി നങ്ക എന്ന ദേവിയുമാണ് ഇവിടേക്ക് പൂജവെപ്പ് മഹോത്സവത്തിനായിട്ട് എഴുന്നള്ളുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ കാണുന്ന സരസ്വതി വിഗ്രഹങ്ങളിൽ നിന്നും മാറ്റം ഉള്ളതാണ് പത്മനാഭപുരം തേവാരക്കെട്ടിൽ നിന്ന് പൂജവെപ്പിനായിട്ട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്ന സരസ്വതി ദേവിയുടെ വിഗ്രഹം. സാധാരണ സരസ്വതി വിഗ്രഹങ്ങളിൽ അക്ഷമാലയും പുസ്തകവും വീണ വായിക്കുന്ന സരസ്വതിയാണെങ്കിൽ ഈ സരസ്വതിക്ക് വീണ എന്നൊരായുധം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പകരം അക്ഷമാലയും ജ്ഞാനമുദ്രയും അമൃതകുംഭവും പുസ്തകവുമാണ് ദേവിയുടെ കയ്യിൽ ധരിച്ചിരിക്കുന്നത്. ഈ സരസ്വതി ഒരു വിഭിന്നമായിട്ടുള്ള മറ്റൊരു വിധാനത്തിൽപ്പെട്ട ഒരു ദേവതയാണ്. ഈ സരസ്വതിയെ പറയുന്നത് ലിപി സരസ്വതി എന്നാണ് നമ്മൾ പറയുന്നത്. ലിപി സരസ്വതിക്ക് വളരെയധികം നമ്മുടെ ഏത് തന്ത്രശാസ്ത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദേവതയാണ് ഈ ലിപി സരസ്വതി എന്ന് പറയുന്നത്. വിസ്തരിച്ചുള്ള ദേഹശുദ്ധി ക്രിയ പൂജയ്ക്ക് നമ്മൾ വിസ്തരിച്ചുള്ള പൂജ ചെയ്യുമ്പോഴുള്ള ദേഹശുദ്ധി ക്രിയയിൽ നമ്മൾ അകാരാദി അക്ഷരങ്ങളെ, അതായത് സ്ഥൂല ശരീരം നശിച്ച് ശരീരത്തെ സാധകൻ അല്ലെങ്കിൽ ആ പൂജകൻ്റെ ശരീരം സൂക്ഷ്മ ശരീരമാക്കുന്ന പ്രക്രിയയുടെ ഭാഗമായി അകാരാദി അക്ഷരങ്ങളെ മൂർധാവ് മുതൽ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളിലും രസിക്കുന്ന ഒരു ക്രിയയുണ്ട്. ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളിലും അതുപോലെ തന്നെ സന്ധികളിലൊക്കെ നസിച്ചിട്ട് അവിടെ ശബ്ദമയമായ അല്ലെങ്കിൽ വർണ്ണമയമായ ഒരു ശരീരമാക്കി മാറ്റുന്ന ഒരു ക്രിയയ്ക്ക് ലിപിന്യാസം എന്നാണ് പറയുന്നത്. ഈ ലിപിന്യാസ ക്രിയയിൽ ആദ്യമായിട്ട് നമ്മൾ ധ്യാനിക്കുന്നത്, അത് പ്രാർത്ഥിക്കുന്നത് ഈ ലിപി സരസ്വതി എന്ന് പറയുന്ന ഈ ദേവത തന്നെയാണ്. അപ്പം ഈ ലിപി സരസ്വതിയുടെ ആ ധ്യാന അനുസരിച്ച് ലിപി സരസ്വതി എന്ന ദേവത 50 വിഭിന്ന വർണ്ണങ്ങളെ കൊണ്ട് കൽപ്പിക്കപ്പെട്ട മുഖവും കൈകളും പാദങ്ങളും ഉദരവും വക്ഷസും ചേർന്ന ദേഹത്തോടു കൂടിയവളാകുന്നു. ശോഭിക്കുന്ന ജടയിൽ ചന്ദ്രക്കല അണിഞ്ഞവളും ചന്ദ്രന് അല്ലെങ്കിൽ മുല്ലപ്പൂവിൻ്റെ പോലെ വെളുത്ത നിറമുള്ളവളും തൻ്റെ 4 കൈകളിലായി അക്ഷമാല, പൂർണ്ണകുംഭം, ജ്ഞാനമുദ്ര, പുസ്തകം എന്നിവ ധരിക്കുന്നവളാകുന്നു. 3 കണ്ണുള്ളവളും താമരപ്പൂവിലിരിക്കുന്നവളും വെളുത്ത ഭൂഷണങ്ങളോട് കൂടിയവളും വലിയ സ്തനങ്ങളും കണങ്കാലുകളോട് കൂടിയുമായ ആ ഭാരതീ ദേവിയെ സ്മരിക്കുന്നു എന്നാണ് ഈ പറയുന്ന പൂജാവേളയിൽ നമ്മൾ ആ ലിപി സരസ്വതിയെ ധ്യാനിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആ സരസ്വതിയെ ധ്യാനിച്ച് ഈ പറയുന്ന അക്ഷരങ്ങൾ കൊണ്ട്, ഈ ലിപികൾ കൊണ്ട് ശരീരത്തിൽ നശിച്ചു കഴിഞ്ഞാൽ ഈ വിരാട് പുരുഷ സ്വരൂപമായിരിക്കുന്ന പ്രപഞ്ചത്തിലുള്ള ഈ അക്ഷരങ്ങളാൽ തീർത്ത ഒരു പുതിയ ദേഹം സംജാതമായി എന്നാണ് താന്ത്രിക ആരാധനയിൽ കൽപ്പിക്കപ്പെട്ടു പോരുന്നത്. അപ്പം ഈ ലിപി സരസ്വതിയാണ് കമ്പർ പൂജിച്ച വിഗ്രഹം പ്രദാനം ചെയ്യുന്നത്. ആ ദേവിയാണ് നമ്മൾ ഈ പറയുന്ന സാധാരണ വീണ വായിക്കുന്ന സരസ്വതി അല്ലെങ്കിൽ വാണീദേവിയെ അപേക്ഷിച്ച് വാണീദേവിക്ക് പകരം നമ്മൾ തിരുവിതാംകൂറിലെ പൂജവെപ്പിന് നവരാത്രി മണ്ഡപത്തിൽ പൂജിക്കപ്പെടുന്ന ഈ ദേവത എന്ന് പറയുന്നത് ലിപി സരസ്വതിയെ തന്നെയാണ്.